കേരളത്തിലെ കന്യാസ്ത്രീകളെല്ലാം രംഗത്തിറങ്ങി, പള്ളിയിലെ അച്ഛന്മാരെല്ലാം രംഗത്തിറങ്ങി. കുട്ടികൾ, ഏഴാം ക്ലാസ്സിലെ കുട്ടികളെ മാത്രമല്ല വേറെ എല്ലാ ക്ലാസ്സുകളിലെയും കുട്ടികളെ തെരുവിലിറക്കിക്കൊണ്ട് ഈ പാഠം വേണ്ട എന്ന് പറഞ്ഞിട്ട് സമരം ചെയ്തു. എല്ലാ വർഗീയ ശക്തികളും, മുസ്ലിങ്ങളും സമരം ചെയ്തു. ഹിന്ദു വർഗീയവാദികളും ഇങ്ങനെയൊരു പാഠം അനുവദിക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ പ്രക്ഷോഭവും ആരംഭിച്ചു. കേരളം വ്യാപകമായിട്ട് ഈ പുസ്തകം കത്തിച്ചു. അന്ന് ഞാൻ കേട്ട ഒരു ഫലിതം, മലപ്പുറത്തെ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഏഴാം ക്ലാസ്സിലെ പുസ്തകം കിട്ടാഞ്ഞതുകൊണ്ട് നാലാം ക്ലാസ്സിലെ മൂന്നാം ക്ലാസ്സിലെ പുസ്തകം ചേർത്ത് വെച്ച് കത്തിച്ചു എന്നാണ്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ഒരു മതപ്രേത ഭയം ഉണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നിയ ഒരു സന്ദർഭമാണ് ഈ പാഠം വേണ്ടെന്ന് വെച്ച സന്ദർഭം. ഈ പാഠം പുസ്തകത്തിൽ നിന്ന് മാറ്റിയത് കൊണ്ടൊരു ഗുണമുണ്ടായി. കേരളത്തിലെ രക്ഷകർത്താക്കളെല്ലാം ആദ്യമായിട്ട് കുട്ടികളുടെ പാഠപുസ്തകത്തിലൊരു പാഠം വായിച്ചു. ഒരു നൂറ് വർഷമായിട്ട്, ഒരു നൂറ്റാണ്ട് കാലമായിട്ട് കേരളത്തിലെ എല്ലാ സാംസ്കാരിക സമ്മേളനങ്ങളിലും മൈക്ക് വെച്ചും മൈക്ക് വയ്ക്കാതെയും പ്രസംഗിക്കാറുള്ള ഒരു കാര്യം മതാതീതമായൊരു സമൂഹത്തെക്കുറിച്ചാണ്. ജാതി മത വ്യത്യാസമില്ലാതെ മനുഷ്യർ പരസ്പരം സ്നേഹിക്കുന്ന ഒരു കുടുംബമായിട്ട് മാറുന്ന കേരളത്തെക്കുറിച്ചാണ് നൂറ് വർഷമായിട്ട് കേരളത്തിലെ സാംസ്കാരിക സമ്മേളനങ്ങൾ ചിന്തിക്കുന്നത്, പ്രസംഗിക്കുന്നത്, എല്ലാവരും കേൾക്കുന്നത്. ഈ മതാതീത മനുഷ്യൻ എന്നുള്ള സങ്കല്പം വാസ്തവത്തിൽ ഈ നൂറ് വർഷം കഴിയുമ്പോൾ ഇന്ന് എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ പോകുന്ന ഒരു കാര്യം. സമ്പൂർണ്ണമായിട്ടും നശിച്ചു. അങ്ങനെ നശിക്കുന്നെങ്കിൽ അതിന് കാരണം എന്താണ്? നമ്മൾ രണ്ട് ചെരുപ്പ് ഉപയോഗിച്ച് നടക്കുന്നവരാണോ? രണ്ട് ജോഡി ചെരുപ്പുകൾ, അതായത് വീട്ടിലിടാൻ മതച്ചെരുപ്പും വീട്ടിന് പുറത്തണിയാൻ മതേതര ചെരുപ്പ് ഇട്ട് നടക്കുന്ന കപട വ്യക്തിത്വമുള്ള ആളുകളാണോ നമ്മുടെ സമൂഹത്തിലുള്ളത്? അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ഈ മതാതീത മനുഷ്യൻ എന്നുള്ള സങ്കല്പം പരാജയപ്പെടും. അതല്ലെങ്കിലോ തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ പ്രസരിക്കേണ്ടുന്ന, ഏറ്റവും കൂടുതൽ പ്രചരിക്കേണ്ടുന്ന ഒരു ചിന്തയാണ് അയ്യാ വൈകുണ്ഠർ തൊട്ട് ഇങ്ങേ അറ്റത്ത് വരെയുള്ള എല്ലാ സാംസ്കാരിക പ്രവർത്തകരും സാംസ്കാരിക നായകന്മാരും കേരളത്തോട് പറഞ്ഞ ആ പ്രധാനപ്പെട്ട വിഷയം. പക്ഷേ എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു കാര്യം, കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് എറണാകുളത്തൊരു പ്രധാനപ്പെട്ട ചടങ്ങ് നടന്നു. ആ ചടങ്ങെന്ന് പറയുന്നത് എസ് എസ് എൽ സി ബുക്കിൽ ജാതിയും മതവും രേഖപ്പെടുത്താത്ത കുട്ടികളിൽ കൂടുതൽ മാർക്ക് വാങ്ങിച്ച കുട്ടികൾക്ക് ഒരു സമ്മാനം വിതരണം ചെയ്യാം, അവാർഡ് വിതരണം ചെയ്യാം. ആ അവാർഡിൻ്റെ പേരാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, mathamillatha jeevan award. നമ്മുടെ നാട്ടിലുള്ള അവാർഡുകളെല്ലാം തന്നെ ഒന്നീ വ്യക്തികളുടെ പേരിലോ അല്ലെങ്കിൽ അപൂർവമായിട്ട് പുസ്തകങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയുടെ പേരിലോ ഒക്കെയാണ് കൊടുക്കുന്നത്. ഈ അവാർഡ് കൊല ചെയ്യപ്പെട്ട ഒരു പാഠത്തിൻ്റെ പേരിലാണ്. ആര് കൊല ചെയ്തു? കേരളത്തിലെ വർഗീയ ശക്തികളോട് ഏറ്റുമുട്ടുവാൻ വിമുഖതയുണ്ടായിരുന്ന വി എസിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെൻറ്, സി പി ഐ അതിനകത്ത് അംഗമാണ്. ആ ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് ഈ mathamillatha jeevan എന്നുള്ള പാഠം പുസ്തകത്തിൽ നിന്ന് മാറ്റിയത്. ഏഴാം ക്ലാസ്സിലെ ഭരണ ഭരണഘടനയുടെ മൂല്യങ്ങൾ അതുപോലെ തന്നെ പകർത്തി വെച്ചിട്ടുള്ളൊരു പാഠമാണത്. അൻവർ റഷീദ് എന്ന് പറയുന്ന ഒരു പുരുഷൻ ലക്ഷ്മി ദേവി എന്ന് പേരുള്ള ഒരു സ്ത്രീയെ ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്ന എല്ലാ സുരക്ഷാ കവചങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് കല്യാണം കഴിക്കുന്നു. അവരുടെ ഓമന മകൻ്റെ പേരാണ് ജീവൻ. ഇയാളെ സ്കൂളിൽ ചേർക്കാണ്ട് കൊണ്ടുചെല്ലുന്ന സമയത്ത് ഈ ജാതി മതം ആ കോളം ഒഴിച്ചിട്ടിരിക്കുക. അപ്പോൾ ഹെഡ് മാസ്റ്റർ ചോദിക്കുന്നു, ഈ ജാതി മതവും ചേർക്കണ്ടായോ? അപ്പോൾ അച്ഛനന്മാർ പറഞ്ഞു വേണ്ട. അതുമാത്രമല്ല, അവർ പറയുന്ന വേറൊരു പ്രധാനപ്പെട്ട കാര്യം, വളരുമ്പോൾ അവൻ ഇഷ്ടമുള്ള മതത്തിൽ ചേരാമല്ലോ, ഇപ്പോൾ അങ്ങനെ ചേർക്കണ്ട എന്നാണ് രക്ഷകർത്താവ് പറയുന്നത്. ഇത്രയേ ഉള്ളൂ പാഠം. ഏതെങ്കിലും ഒരു മതത്തിൽ ചേരണമെന്നോ അല്ലെങ്കിൽ മതമേ പാടില്ല എന്നോ ഒന്നും ഈ പാഠത്തിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ എങ്ങനെയോ ഇത് ചില ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുകയും കേരളത്തിലന്ന് വളരെ വലിയൊരു പ്രക്ഷോഭം ഉണ്ടാവുകയും ചെയ്തു. ആ പ്രക്ഷോഭകരുടെ ആവശ്യം എന്ന് പറയുന്നത് ഈ പാഠം ഏഴാം ക്ലാസ്സിലെ പുസ്തകത്തിൽ നിന്ന് പിൻവലിക്കണം എന്നുള്ളതായിരുന്നു. പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, വലിയ ദൂരമുള്ള ഒരു കാലമല്ല. കേരളത്തിലെ കന്യാസ്ത്രീകളെല്ലാം രംഗത്തിറങ്ങി, പള്ളിയിലെ അച്ഛന്മാരെല്ലാം രംഗത്തിറങ്ങി. കുട്ടികൾ, ഏഴാം ക്ലാസ്സിലെ കുട്ടികളെ മാത്രമല്ല വേറെ എല്ലാ ക്ലാസ്സുകളിലെയും കുട്ടികളെ തെരുവിലിറക്കിക്കൊണ്ട് ഈ പാഠം വേണ്ട എന്ന് പറഞ്ഞിട്ട് സമരം ചെയ്തു. എല്ലാ വർഗീയ ശക്തികളും, മുസ്ലിങ്ങളും സമരം ചെയ്തു, ഹിന്ദു വർഗീയവാദികളും ഇങ്ങനെയൊരു പാഠം അനുവദിക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ പ്രക്ഷോഭവും ആരംഭിച്ചു. വാസ്തവത്തിൽ ഇതിനകത്ത് രണ്ട് കഥാപാത്രങ്ങളെന്ന് പറയുന്ന ഒന്ന് അൻവർ റഷീദും ലക്ഷ്മി ദേവിയാണ്. അതിനകത്ത് ഈ ക്രിസ്ത്യൻ മേഖലയിൽ എന്താ പ്രശ്നമെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഞാൻ ഊഹിക്കുന്ന ഒരു പക്ഷേ ഈ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററോ മാനേജരോ എങ്ങാനും സാധാരണ പോലെ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് വരുന്ന ആളായിരിക്കും, അതുകൊണ്ടായിരിക്കും അവരും കൂടി ഈ സമരത്തിൽ പങ്കെടുത്തത് എന്നാണ് വിചാരിച്ചത്. അന്ന് ഞാൻ കേട്ടൊരു വലിയ ഫലിതം, കേരളം വ്യാപകമായിട്ട് ഈ പുസ്തകം കത്തിച്ചു.
അന്ന് ഞാൻ കേട്ട ഒരു ഫലിതം, മലപ്പുറത്തെ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഏഴാം ക്ലാസ്സിലെ പുസ്തകം കിട്ടാഞ്ഞതുകൊണ്ട് നാലാം ക്ലാസ്സിലെ മൂന്നാം ക്ലാസ്സിലെ പുസ്തകം ചേർത്ത് വെച്ച് കത്തിച്ചു എന്നാ. ഇതൊക്കെ കേരളം കണ്ടതാണ്. പക്ഷേ അന്ന് അമ്പത്തിയേഴിലെ സർക്കാരിന് ഉണ്ടായ ജനാധിപത്യ ഹത്യ, ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ ഹത്യയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്ക് ഉണ്ടായത്. എന്തായാലും അന്ന് മുതൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ഒരു മതപ്രേത ഭയം ഉണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നിയ ഒരു സന്ദർഭമാണ് ഈ പാഠം വേണ്ടെന്ന് വെച്ച സന്ദർഭം. വേറൊരു സന്ദർഭം കൂടിയുണ്ട്. നേരത്തെ പി എം ആൻ്റണിയുടെ നാടകത്തെക്കുറിച്ച് പറഞ്ഞില്ലേ? പി എം ആൻ്റണിയുടെയോ അല്ലെങ്കിൽ കണിയാപുരം രാമചന്ദ്രൻ്റെയോ ഒരു നാടകം ഇനിയും കേരളത്തിൽ അവതരിപ്പിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമുണ്ടെന്ന് പ്രസംഗിച്ചല്ലോ. ഈ പി എം ആൻ്റണിയുടെ നാടകം ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഏറ്റവും വലിയ ചർച്ച കേരളത്തിൽ ഉണ്ടാക്കിയ നാടകമാണ് അത്. തോപ്പിൽവാസി, നേരത്തെ പറഞ്ഞ തോപ്പിൽവാസി, കാലില്ലാത്ത ഒരു കാലില്ലാത്ത തോപ്പിൽവാസി വളരെ കഷ്ടപ്പെട്ട് തൃശ്ശൂരിൽ വന്ന് തേക്കിൻകാട് മൈതാനത്ത് വന്ന് ആ സ്റ്റേജിൽ കയറാൻ കഴിയാതെ മുറ്റത്ത് നിന്നുകൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിച്ച ഒരു പ്രക്ഷോഭം കേരളം കണ്ടതാണ്. പിന്നെന്താണ് സംഭവിച്ചത്? പിന്നീട് വന്ന ഇടതുപക്ഷ സർക്കാർ തന്നെ നേരത്തെ ചെയ്തതുപോലെ, അല്ലെങ്കിൽ ഈ mathamillatha jeevan നിരോധിക്കുവാൻ വേണ്ടി അന്നത്തെ ഇടതുപക്ഷ സർക്കാർ ചെയ്തത് ഒരു അനുസരണയുള്ള പണ്ഡിതന്മാരുടെ ഒരു സമിതി ഉണ്ടാക്കി. എന്നിട്ട് ആ സമിതിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പാഠം വേണ്ടെന്ന് വെച്ചു. അതുപോലെ അന്ന് അനുസരണയുള്ള ചില I A S ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ ക്രിസ്ത്യാനിറ്റിയോട് കൂടുതൽ പക്ഷഭേദമുള്ള, ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള, ബൈബിൾ നിഘണ്ടുവൊക്കെ എഴുതിയിട്ടുള്ള ചില I A S ഓഫീസർമാരുടെയൊക്കെ ഒരു സാന്നിധ്യത്തിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നാടകം കളിക്കേണ്ടത് തീരുമാനിച്ചു. അതുകൊണ്ട് സംഭവിച്ച നഷ്ടം ആർക്കാ? കേരളത്തിലെ നാടക പ്രസ്ഥാനത്തിനാണോ നമുക്കാണോ? നമ്മൾക്ക് ഒരു നാടകം കാണുവാനുള്ള സന്ദർഭം അതോടെ ഇല്ലാതായി. പി എം ആൻ്റണിയുടെ ഈ നാടകത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുവാൻ, കണ്ടറിയുവാനുള്ള സന്ദർഭം നമുക്കില്ലാതെ. അതെന്തായാലും ആയിക്കോട്ടെ. എന്തായാലും ഇത് അന്ന് ആളുകൾ മറക്കാൻ ശ്രമിച്ചെങ്കിൽ ഈ സമരം കൊണ്ടൊരു ഗുണമുണ്ടായി. ഈ പാഠം പുസ്തകത്തിൽ നിന്ന് മാറ്റിയത് കൊണ്ടൊരു ഗുണമുണ്ടായി. കേരളത്തിലെ രക്ഷകർത്താക്കളെല്ലാം ആദ്യമായിട്ട് കുട്ടികളുടെ പാഠപുസ്തകത്തിലൊരു പാഠം വായിച്ചു. പണ്ടങ്ങനെ വായിക്കുന്ന പരിപാടിയില്ല. കുട്ടികൾ എന്തെല്ലാമോ പഠിപ്പിക്ക പഠിക്കുന്നത്, മാഷന്മാരെന്തെല്ലാമോ പഠിപ്പിക്കുന്നതെന്നല്ലാതെ കുഞ്ഞുങ്ങൾ എന്താണ് പഠിപ്പിക്ക പഠിക്കുന്നതെന്ന് രക്ഷകർത്താക്കൾ നോക്കിയിട്ടില്ല. പക്ഷേ ഈ കേസിൽ രക്ഷകർത്താക്കൾ വായിച്ചു നോക്കി. കേരളം മുഴുവൻ ഈ പാഠം വായിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു പ്രത്യേക സമരം ഉണ്ടായിരുന്നു. ആ സമരം എന്ന് പറയുന്നത് ഈ പാഠം നിലനിർത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ പാഠം നിലനിർത്തിയില്ല.
പക്ഷെ ചില ആളുകൾ ഈ പാഠത്തിൻ്റെ പേരിലൊരു അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഈ സംഭവത്തിന് ശേഷം പിറ്റേ വർഷം മുതൽ എസ് എസ് എൽ സി ബുക്കിൽ ജാതിയും മതവും രേഖപ്പെടുത്താത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു അവാർഡ് പ്രഖ്യാപിച്ചു. അതാണ് ഈ ഈ mathamillatha jeevan award എന്ന് പറയുന്നത്. ആ അവാർഡ് വാങ്ങുവാൻ ഒരുപാട് കുട്ടികളുണ്ട്. എൻ്റെ മകനടക്കം ഒരുപാട് കുട്ടികൾ, ഇവിടെ ഇരിക്കുന്ന പല ആളുകൾ, ബിനോയിഷ അടക്കമുള്ള ഒരുപാട് ആളുകളും ആ രീതി ഫോളോ ചെയ്യുന്നവരാണ്. എന്തായാലും അങ്ങനെയുള്ള ആളുകളിൽ അൻപത്തി മൂന്ന് പേർക്കാണ് ഈ സമ്മാനം കൊടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല, വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കേരളത്തിലെ പുരോഗമനാശയക്കാരെല്ലാം നെഞ്ചിൽ സൂക്ഷിക്കുന്നൊരു മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യം ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. ഈ നാലുവരി കവിത എഴുതിയ എം പി പവിത്രൻ എന്നൊരാളാണ്. മിശ്രവാ സംഘത്തിലെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് പവിത്രം അവാർഡ് എന്നൊരു അവാർഡ് കൂടി ജാതിയും മതവും രേഖപ്പെടുത്താത്ത കുട്ടികൾക്ക് വേണ്ടി കേരളത്തിലുണ്ട്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ജാതിയും മതവും ഇല്ല എന്ന് പ്രസംഗിക്കുന്നവർ മാത്രമല്ല, ജാതിയും മതവും ഇല്ലാത്ത കുടുംബങ്ങൾ കേരളത്തിലുണ്ട്. ജാതിയും മതവും ഇല്ലാത്ത നൂറുകണക്കിന് നൂറുകണക്കിന് കുട്ടികൾ കേരളത്തിൽ പഠിക്കുന്നുണ്ട്. അങ്ങനെ പഠിക്കുന്നവരിൽ അൻപത്തി മൂന്ന് പേർക്കാണ് ഈ അവാർഡ് കിട്ടിയിരിക്കുന്നത് എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണമായിട്ടും പ്രത്യാശ നഷ്ടപ്പെടേണ്ട കാര്യമില്ല. പ്രസംഗിക്കുന്നവർ വീട്ടിൽ നടപ്പാക്കാത്ത ആളുകളുണ്ട്, നടപ്പാക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ നടപ്പാക്കുന്ന ആളുകളുടെ കുട്ടികളെയാണ് നമ്മൾ ഈ അൻപത്തി മൂന്ന് കുട്ടികളായിട്ട് കാണേണ്ടത്. വാസ്തവത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ഇങ്ങനെ കൂടുതൽ മാർക്ക് വാങ്ങുന്ന മതരഹിതരായ കുട്ടികൾക്ക് പുരസ്കാരങ്ങൾ നൽകി അഭിനന്ദിക്കുകയും വേണ്ടതാണ് എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം.